അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്താ എല്ലാവരും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം സ്നേഹിക്കാനുള്ള, ധാരാളം ഇഷ്ടം വെക്കാനുള്ള, ധാരാളം പ്രേമിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കാനും ആ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താനും ആ സുന്നത്തിലൂടെ അവിടുത്തെ മേലുള്ള സ്വലാത്തുകളിലൂടെ അവിടുത്തെ മേലുള്ള മൗലിദുകളിലൂടെ അവിടുത്തെ മദ്ഹ പറച്ചിലുകളിലൂടെ അവിടുത്തെ ഓർക്കുന്നതിലൂടെ ആ ഹബീബിലേക്ക് കൂടുതൽ അടുക്കാനുള്ള തൗഫീഖ് പടച്ചോന് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ ഒരു വ്യത്യസ്ത സ്വലാത്താണ് പരിചയപ്പെടുത്താൻ പോണത്. ശരിക്കും നമുക്കറിയാം അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നമ്മുടെ ഈ ഒരു കണക്ഷൻ, ഈ ഒരു ബന്ധം ഈ ദുനിയാവിൽ മാത്രം പോരാ നമുക്കില്ലേ, നാളെ ഉഖ്റവിയായ ലോകത്ത് ലഭിക്കണം, നമ്മുടെ ഖബറിൽ ലഭിക്കണം, അതിനുശേഷമുള്ള ഹിസാബിൽ ലഭിക്കണം. അതിനുശേഷം ഓരോരോ ഘട്ടങ്ങളിലും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്തും അവിടുത്തെ സഹായവും അവിടുത്തെ കാവലും എല്ലായ്പ്പോഴും നമുക്ക് ലഭിക്കണല്ലേ. കാരണം നമുക്കറിയാലോ, നമ്മളിങ്ങനെ ഒരു ചാണകല സൂര്യൻ കത്തി ജ്വലിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ വരുന്ന അമ്പിയാക്കന്മാരോടൊക്കെ നമ്മൾ പറയും, നിങ്ങൾ പടച്ചോനോടൊന്ന് ഹിസാബ് പെട്ടെന്നാക്കാൻ വേണ്ടി പറയോ. ആദനബിയോട് പറയും, ആദനബി പറയും ഞാൻ തന്നെ എൻ്റെ കാര്യത്തിൽ വേവലാതിയിലാണ്. അങ്ങനെ ഓരോരോ പ്രവാചകന്മാർ വരും, മൂസാ നബി, ഈസാ നബി, ഓരോരുത്തർ വരുമ്പോഴും അവരൊക്കെ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോൾ അവസാനം നമുക്ക് പ്രതീക്ഷയായിട്ട്, നമ്മുടെ മുമ്പിൽ നമുക്ക് കാവലായിട്ട്, നമ്മുടെ ഹിസാബൊന്ന് നടത്താൻ അള്ളാഹുവിനോട് യാചിക്കാൻ, അള്ളാഹുവിനോട് പറയാൻ, നമുക്ക് വേണ്ടി പടച്ചോനോട് ശഫാഅത്ത് ചെയ്യാൻ വരുന്ന തിരുദൂതരാണ് നമ്മുടെ നേതാവാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായം നമുക്ക് ഖബറിലും എല്ലാ സ്ഥലത്തും ലഭിക്കണം. ആ തങ്ങൾ ഏത് സ്വർഗത്തിലാണോ ഉണ്ടാകുക, ആ സ്വർഗത്തിൽ ആ തങ്ങളുടെ കൂടെ നമുക്കും ഇൻഷാ അല്ലാഹ് സ്വർഗത്തിൽ കടക്കണം. ഇതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്. വഫഖനല്ലാഹ് വഫഖനല്ലാഹ്. അള്ളാഹു അവിടുത്തോട്ടുള്ള ഇഷ്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ. ഇതാണെങ്കിലും ഇതിന് നമ്മളെ സഹായിക്കുന്ന ഒരു അത്ഭുത സ്വലാത്താണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അരുളി, ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അവർക്ക് എന്നെ സ്വപ്നത്തിൽ കിനാവിൽ കാണാൻ സാധിക്കുമെന്നും, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കിനാവിൽ കണ്ടാൽ അന്ത്യദിനത്തിൽ അവർക്കെന്നെ കാണാൻ കഴിയുമെന്നും, ആർക്കെങ്കിലും അന്ത്യദിനത്തിൽ എന്നെ കാണാൻ സാധിച്ചാൽ അവർക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യുന്നതാണ് എന്നും, ആർക്കെങ്കിലും വേണ്ടി ഞാൻ ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ഹൗദുൽ കൗസറിൽ നിന്ന് വാരിക്കോരി കുടിക്കാൻ കഴിയുന്നതാണെന്നും, അള്ളാഹു തആല അവരുടെ ശരീരത്തെ നരകത്തിൻ്റെ മേൽ നിഷിദ്ധമാക്കുന്നതാണെന്നും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്വം പറഞ്ഞ അങ്ങനെ ഫലമുള്ള ഒരു സ്വലാത്ത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു സ്വലാത്താണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സ്വലാത്ത് ഏതാ അറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. വഫഖന അല്ലാഹ്. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.